ഹായ് കൂട്ടുകാരെ, Snehatheertham ചാനലിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇത്രയും നാളും എന്റെ വീഡിയോസ് എല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയും സ്നേഹവും അറിയിച്ചു കൊള്ളുന്നു. ഇനി അങ്ങോട്ടുള്ള യാത്രയിലും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് വരൂ, നമ്മുടെ പ്രകൃതി രമണീയമായ ഒരു യാത്രയിലേക്ക് നമുക്ക് പോകാം. പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നവരും യാത്ര ഇഷ്ടപ്പെടാത്തവരും ആരും തന്നെ ഉണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്ത് ഭംഗിയായിട്ടുള്ള സ്ഥലങ്ങളാണ്, വാ നമുക്ക് കണ്ടു നോക്കാം. കണ്ടാലും കണ്ടാലും മതി വരാത്ത ഓരോ സ്ഥലങ്ങളാണ് ഇത്. വർഷങ്ങൾ കഴിയുമ്പോൾ ഈ സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവും അല്ലേ? പക്ഷേ ഈ സ്ഥലങ്ങളൊക്കെ നമ്മൾ കണ്ട ആ ഓർമ്മയിൽ തീർച്ചയായിട്ടും ഇതിന്റെ ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ പതിഞ്ഞിട്ടുണ്ടാവും. ഒരുപാട് വിനോദസഞ്ചാരികൾ ഇതിലെ കൂടെ യാത്ര ചെയ്യുന്നുണ്ട്. ഏകദേശം 1 കിലോമീറ്റർ ദൂരെയായിട്ട് മൃഗങ്ങളൊക്കെ ക്രോസ് ചെയ്യുന്ന ഒരു ബോർഡും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പം അവർ ക്രോസ് ചെയ്യുന്ന ഒരു ടൈമും അവിടെ കൊടുത്തിട്ടുണ്ട്, ഒരു സിഗ്നലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിന് മുമ്പേ ഉള്ള യാത്രക്കാരൊക്കെ മൃഗങ്ങളെയൊക്കെ കണ്ടു എന്ന് പറഞ്ഞു. പക്ഷേ നമ്മുടെ യാത്രയിൽ നമ്മൾ മൃഗങ്ങളെയൊന്നും കണ്ടിട്ടില്ല. ഇതുപോലെ നല്ല ഭംഗിയായ സ്ഥലങ്ങളും അതുപോലെ തന്നെ ഇത് അന്തരീക്ഷമൊക്കെ ആസ്വദിക്കാൻ പറ്റുന്നത് തന്നെ ദൈവത്തിന്റെ ഒരു കൃപയെന്ന് തന്നെ ഞാൻ പറയുന്നത്. കാരണം പ്രതീക്ഷിക്കാതെ ഒരു യാത്രയാണിത്. ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ യാത്ര. നമ്മുടെ ജീവിതത്തിലെ കൊച്ചു കൊച്ചു ചെറിയ ചെറിയ സന്തോഷങ്ങൾ നിറഞ്ഞ യാത്രകളൊക്കെ തീർച്ചയായിട്ടും നമ്മുടെ മനുഷ്യനും വിഷമമില്ലാത്ത മനുഷ്യന്മാരില്ലല്ലോ. അപ്പം ടെൻഷനും കാര്യങ്ങളൊക്കെ മാറ്റാൻ പറ്റിയ ഒരു യാത്രയാണ്. മാക്സിമം വന്ന് പറ്റുന്നവരെല്ലാവരും ചെറിയ ചെറിയ യാത്രകൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്തായാലും എന്റെ ഈ ഒരു യാത്രയിൽ എനിക്ക് ഒരുപാട് ഹാപ്പിനെസ്സും അതുപോലെ മനസ്സിനൊക്കെ ഒരുപാട് സന്തോഷം തോന്നിയ ഒരു നിമിഷങ്ങളാണ്. എല്ലാവർക്കും അങ്ങനെ തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും ഒരു പ്രകൃതി ഭംഗി എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് മക്കളെ. ഇത്രയും വെയിലൊക്കെ ആയിരുന്നിട്ട് പോലും നല്ല ഒരു തണുപ്പാണ് ഇവിടെ ഫീലാവുന്നത്. ഒരുപാട് ഷൂട്ടിങ്ങൊക്കെ നടന്നിരിക്കുന്ന സ്ഥലമാണിത് കേട്ടോ. എന്നാലും അധികം തിരക്കൊന്നുമില്ലാത്ത റോഡും നിശബ്ദമായ കുറേ പക്ഷികളുടെ, ആ നിശബ്ദമായ സ്ഥലത്ത് കുറേ പക്ഷികളുടെ ഒരു കാഹളം മുഴക്കുന്ന ഒരു സൗണ്ടും ഇതൊക്കെയാണ് ഇവിടെ പ്രതിധ്വനിക്കുന്നത്. എന്ത് ഭംഗിയായിട്ടുള്ള സ്ഥലങ്ങളല്ലേ.
യാത്രകളൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ നമ്മുടെ സാഹചര്യം കൊണ്ട് നമുക്കധികം യാത്രയൊന്നും ചെയ്യാൻ സാധിക്കില്ല. എന്തായാലും പെട്ടെന്ന് നമുക്ക് എന്താ പറയുക, ഈ ഒരു യാത്ര ചെയ്യേണ്ടി വന്നു. എന്തായാലും സ്ഥലങ്ങളൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതിലുപരി ഈ റോഡുകളും ഇവിടുത്തെ കാലാവസ്ഥയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് മൃഗങ്ങളൊക്കെ ഉണ്ട് ഈ കാട്ടിൽ. എനിക്ക് തോന്നിയ ഒരു ഏകദേശം ഉച്ച സമയമൊക്കെ ആയതുകൊണ്ടാവാം ആരെയും തന്നെ ഇവിടെ കണ്ടില്ല കേട്ടോ. എന്തായാലും നിങ്ങളും എന്റെ ഒപ്പം തന്നെ ഈ വീഡിയോയിൽ എന്റെ ഒപ്പം തന്നെ യാത്രയിലും ഉണ്ടായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോസൊക്കെ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ കരുതുന്നു. ഇതുപോലത്തെ സ്ഥലങ്ങളൊക്കെ എന്ന് പറയുമ്പോഴത്തേന് നമുക്ക് എല്ലാവർക്കും പോയി കാണാൻ പറ്റുന്ന ഓരോ സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ. മനസ്സിന് ശരിക്കും പറഞ്ഞാൽ ഒരു നല്ലൊരു ഹാപ്പിനെസ് തരുന്ന ഒരു അന്തരീക്ഷവും ഒരു കാലാവസ്ഥയും, അതുപോലെ തന്നെ നമ്മളെ ഏറ്റവും കൂടുതൽ നമുക്ക് ഈ റോഡുകൾ, നല്ല റോഡൊക്കെയാണെങ്കിൽ യാത്രാ ക്ഷീണം ഉണ്ടാവില്ലെന്ന് പറയുന്നത് ഒരുപാട് സത്യം തന്നെയാണ് കേട്ടോ. ഇതുപോലുള്ള ഒരുപാട് നല്ല നല്ല വീഡിയോസുമായി, യാത്രാ വീഡിയോസുമായി നിങ്ങളിലേക്ക് എത്തണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. എനിക്ക് ഇതിനകത്ത് ഫീലായതെന്ന് വെച്ചാൽ നമ്മൾ ആ യാത്രയിൽ മുഴുകി ചേർന്ന് എല്ലാം മറന്ന് അങ്ങ് മുന്നോട്ട് പോകുന്ന പോലെയാണ് എനിക്ക് ഫീലായത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ, ടാറ്റ.